ജനുവരി 9-ന് ഇടുക്കിയിൽ എൽ.ഡി.എഫ് ഹർത്താൽ. ഭൂനിയമ ഭേദഗതിയിൽ ഒപ്പുവയ്ക്കാത്ത ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് ഹർത്താൽ. ഭൂനിയമ ഭേദഗതിക്ക് അനുമതി നൽകാത്ത നിലപാടിനെതിരെ ജനുവരി 9-ന് എൽ.ഡി.എഫ് രാജ്ഭവൻ മാർച്ച് നടത്താനിരുന്ന അന്നു തന്നെ ജില്ലയിലെ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള ഗവർണറുടെ നടപടി ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും എൽ.ഡി.എഫ് നേതാക്കൾ കുറ്റപ്പെടുത്തി.
6 പതിറ്റാണ്ട് കാലത്തെ പഴക്കമുള്ള നിർമ്മാണ പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടാക്കുന്നതിനാണ് എൽ.ഡി.എഫ് സർക്കാർ നിയമ ഭേദഗതി കൊണ്ടുവന്നത്. നിയമസഭയിൽ സ്വാഗതം ചെയ്ത പ്രതിപക്ഷം പിന്നീട് ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് പറയുന്നത് ഇരട്ടത്താപ്പാണ്. ഭൂനിയമ ഭേദഗതിക്ക് ഗവർണർ അനുമതി നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് ജനുവരി 9-ന് എൽ.ഡി.എഫ് നേതൃത്വത്തിൽ രാജ്ഭവൻ മാർച്ച് നടത്താൻ നിശ്ചയിച്ചത്. എന്നാൽ അന്നേ ദിവസം തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൊടുപുഴയിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയിലേക്ക് ഗവർണറെ ക്ഷണിച്ചിരിക്കുകയാണ്. ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. രണ്ടു കൂട്ടരുടെയും ഈ നടപടിയിൽ പ്രതിഷേധിച്ചാണ് 9-ാം തീയതി ഹർത്താൽ നടത്തുന്നത്. ഇതിനു മുന്നോടിയായി 8-ാം തീയതി വൈകിട്ട് ജില്ലയിലെ വിവിധയിടങ്ങളിൽ പ്രകടനങ്ങളും സമ്മേളനങ്ങളും സംഘടിപ്പിക്കും.
അപ്പോൾ ഇവിടെ നിന്ന് ജനങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതിനുള്ള ജനങ്ങൾ അങ്ങോട്ടേക്ക് മാർച്ച് ചെയ്യുമ്പോൾ അവിടെ നിന്ന് ഗവർണർ തൊടുപുഴയിലൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ വരുന്നത് idukki ജില്ലയിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയായിട്ടേ കാണാൻ കഴിയൂ. അതുകൊണ്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഈ പരിപാടിയിൽ നിന്നും അവർ ഒന്നുകിൽ പിന്മാറണം, അല്ലെങ്കിൽ ഗവർണർ പിന്മാറണം. നമ്മുടെ ഗവർണറിൽ നിന്നും അങ്ങനെ ഒരു മര്യാദ പ്രതീക്ഷിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അന്നത്തെ ദിവസം തന്നെ ഈ പരിപാടി നടത്തുന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതിയോടുള്ള പ്രതിഷേധവും ഗവർണറുടെ നടപടിയോടുള്ള പ്രതിഷേധവും രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ജില്ലാ വ്യാപകമായി ഒന്ന് ഹർത്താൽ നടത്തണമെന്നാണ് എൽ.ഡി.എഫ് ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം.
ഭൂനിയമ ഭേദഗതിക്കെതിരെ സംസാരിക്കുന്ന ഡീൻ കുര്യാക്കോസ് എംപി ഒറ്റുകാരനാണ്. മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പിലാക്കണമെന്നും 13 കിലോമീറ്റർ വരെ ബഫർ സോൺ വേണമെന്നും വാദിച്ച അദ്ദേഹം ആട്ടിൻതോലിട്ട ചെന്നായിയാണെന്നും ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും എൽ.ഡി.എഫ് ജില്ലാ കൺവീനർ കെ.കെ. ശിവരാമൻ, സിപിഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ, നേതാക്കളായ വി.വി. മത്തായി, പ്രൊഫസർ കെ.ഐ. ആന്റണി, അനിൽ കൂവപ്ലാക്കൽ, പോൾസൺ മാത്യു, സി ജയകൃഷ്ണൻ എന്നിവർ തൊടുപുഴയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Thodupuzha.